അത് തന്നെ എടുത്തോ. ആ, ഞങ്ങളിത് വരയിടുകയാണ്. അതിന് മാറ്റി അടുത്തെടുത്തോ. ആ, അടിപൊളി. ഞങ്ങളിന്ന് മാങ്ങ പൊട്ടിത്തെറിച്ചതുണ്ടാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രിപ്പറേഷൻ ക്രിസ്റ്റോയാണ്. ക്രിസ്റ്റോ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കുകയാണ്. ആ, ബാക്കി അടുത്തെടുത്തോ. ആ, അടുത്തതുപോലെ തന്നെ വരയുകയാണ് ക്രിസ്റ്റോ. ആ, അതെ അതെ. ആ ആ അതെ. ആ, അടുത്തെടുത്തോ. എല്ലാം വരഞ്ഞ് ക്രിസ്റ്റോ അത് റെഡിയാക്കുകയാണ്. ആ, റെഡി. ആ, ഇനി ഞങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് മാങ്ങ പൊട്ടിത്തെറിച്ച് ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഓരോന്നായിട്ട് പെറുക്കി പെറുക്കി വെക്കുകയാണ്. ഉണ്ടോ? പിന്നെ ഇത് ഞങ്ങളുടെ പ്രിപ്പറേഷൻ ഉപ്പും മുളകും കൂടെ ചേർത്ത ആ മിശ്രിതം ഞങ്ങളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി ഇതിൻ്റെ അകത്തോട്ട് പാകത്തിന് ചേർക്കണം. ഞങ്ങളത് ചേർക്കാൻ പോവാണേ. ആ, അതെ, അത് കുറച്ചിട്ടോ. അത് മാങ്ങ പൊട്ടിത്തെറിച്ച് ഉണ്ടാക്കാനായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഇട്ടോ. ശകലം ഇട്ടോ. ഇട്ടോ. കണ്ടോ, ഞങ്ങളിങ്ങനെ മാങ്ങ പൊട്ടിത്തെറിച്ചത് ഓരോന്നോരോന്നിലായിട്ട് ഇടുകയാണ്. ഉണ്ടോ? ഉണ്ടോ? എല്ലാത്തിലും അതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ ഇടുകയാണ് കേട്ടോ. ക്രിസ്റ്റോയാണ് ഇതിൻ്റെ പണിയെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇനി ഞങ്ങൾ ഈ ഇത് ഇതിൻ്റെ അകത്തോട്ട് കെട്ടി വെക്കാൻ പോവാണ്. കെട്ടി വെച്ചിട്ട് അടിച്ച് പൊട്ടിക്കും. അതാണ് ഇന്നത്തെ പരിപാടി. എന്നിട്ട് പറക്കി പറക്കി തിന്നും. കാണിച്ചു തരാവേ. ദേ ഞങ്ങൾ മാങ്ങ പൊട്ടിത്തെറിച്ചത് കെട്ടി റെഡിയാക്കി ഇതേ പാകത്തിനാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനി ഞങ്ങൾ അടിച്ച് പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. ആ, ഇനി ഞങ്ങൾ അത് അടിച്ച് പൊട്ടിക്കാൻ പോവുകയാണ്. അടിച്ചോ. ആ, സൂപ്പർ. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിത് അടിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അവിടെ കൊണ്ടുപോയി അഴിച്ച് നോക്കാം. ആ, ഇനി ഞങ്ങൾ ഇത് തുറന്ന് നോക്കാൻ പോവാണ്. എന്താണ് അവസ്ഥയെന്നറിയത്തില്ല. കിറ്റോടെയാണ് ഈ മൊത്തം ഐഡിയയും. കിറ്റോ അത് ആ അടിപൊളി, സൂപ്പർ സൂപ്പർ സാധനം. ദേ നോക്കിയേ. ആ കിറ്റോ തന്നെ ആദ്യത്തെ ടേസ്റ്റ് എങ്ങനെയുണ്ട് കിറ്റോ? സൂപ്പർ. ആ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാങ്ങയൊക്കെ നല്ല സെറ്റായി റെഡിയായത് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. നമുക്കിനി ഇത് അമ്മഞ്ഞാമ്മയ്ക്കും അപ്പുപ്പായ്ക്കും ഒക്കെ കൊണ്ട് കൊടുക്കാം അല്ലേ?
സാധനം അപ്പൂപ്പായും വിളി കാണണം നീ.
ഒരു വാ ഇച്ചിരി അമ്മഞ്ഞമ്മയ്ക്ക് വെച്ച് കൊടുത്തരാം.
കൊള്ളാം.
ഞാൻ കാണാം, എനിക്ക് തിന്നാൻ പറ്റത്തില്ല കേട്ടോ. പല്ലില്ല. ആ, സൂപ്പറാ.
കാണിച്ചോണം, വായിലോട്ട് കാണിച്ചോണം.
സൂപ്പറാ, പല്ലില്ല.
സൂപ്പറാണോ?